Kasaragod മൊഗ്രാൽപുത്തൂർ ദേശീയപാതയിൽ മീൻ ലോറി മറിഞ്ഞ് അപകടം. കോഴിക്കോട് നിന്നും മീൻ കയറ്റി ഉള്ളാളിലെ ഫാക്ടറിയിലേക്ക് പോകുകയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ലോറിയുടെ ടയർ പൊട്ടി നിയന്ത്രണം തെറ്റി റോഡിന് കുറുകെ മറിഞ്ഞാണ് അപകടം ഉണ്ടായത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
വ്യാഴാഴ്ച രാത്രി 8 മണിയോടെയായിരുന്നു kasaragod മൊഗ്രാൽപുത്തൂർ ദേശീയപാതയിൽ മീൻ ലോറി മറിഞ്ഞ് അപകടം സംഭവിച്ചത്. കോഴിക്കോട് നിന്നും മീൻ കയറ്റി ഉള്ളാളിലെ ഫാക്ടറിയിലേക്ക് പോകുകയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ലോറിയുടെ ടയർ പൊട്ടി നിയന്ത്രണം തെറ്റി റോഡിനു കുറുകെ മറിഞ്ഞാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഡ്രൈവർ വടകരയിലെ വിജിൻ കുമാറിന് നിസാര പരിക്കേറ്റു. അപകടത്തെ തുടർന്ന് മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് senior fire and rescue officer VN വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ 2 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി മീനുകൾ 2 വാഹനങ്ങളിലേക്ക് മാറ്റുകയും ULCCയുടെ ക്രെയിൻ ഉപയോഗിച്ച് ലോറിയെ റോഡരികിലേക്ക് നീക്കുകയും ചെയ്തു. ലോറിയിൽ നിന്നും റോഡിലേക്ക് പരന്ന ഓയിലും മീൻവെള്ളവും സോപ്പ് പൊടി വിതറി പമ്പ് ചെയ്ത ശേഷം രാത്രി 11:30 മണിയോടെയാണ് മൊഗ്രാൽപുത്തൂർ ദേശീയപാതയിൽ ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഫയർഫോഴ്സ് സംഘത്തിൽ E Praseed, CV Shabilkumar, P Rajesh, S Arunkumar, KV Jithin, Krishnan, KC Jijo, Athul Ravi, ഹോംഗാർഡുമാരായ PV Ranjith, K Sumesh എന്നിവരുമുണ്ടായിരുന്നു. News bureau, kasaragod.